Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഹെയർ റുട്ടീൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മെസ്സേജ് പാസ് ചെയ്യാനാണ് വന്നത്. മെസ്സേജ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ ഈ ഒരു മെത്തേഡ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ത്രീ ടു ഫോർ മന്ത്സായി. ഇപ്പം ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ഈ ഈ അമ്പത് രൂപയുടെ ഈ ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഗൾഫിൽ ഓൺലൈനിൽ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ജസ്റ്റ് എന്താണ് ആരെങ്കിലും തിരക്കി നോക്കണമെങ്കിൽ നോക്കാം. അപ്പോൾ ഞാൻ എന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ, അതായത് റിസൾട്ട്, ഞാൻ ഉപയോഗിച്ചതിന്റെ റിസൾട്ട് ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടാവും ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ. ഒരു ടൈമിൽ ഒരു ടൈമിലല്ല, ഇപ്പോഴും അത് ട്രെൻഡിങ് ആയിട്ടുണ്ട്. കുറേ പേർക്ക് അത് എഫക്റ്റീവ് ആയിട്ടുണ്ട്. പക്ഷേ അതിന്റെ റേറ്റ് ചിലവർക്ക് അഫോർഡബിൾ ആയിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ ശരിയാണ്, കുറഞ്ഞ റേറ്റാണ്. പക്ഷേ ഈ മിഡിൽ ക്ലാസ് ആൾക്കാർക്ക്, അതായത് നിങ്ങളെ പോലുള്ള ആൾക്കാർക്കൊന്നും അതൊന്നും അഫോർഡബിൾ അല്ല. അപ്പോൾ അതിനേക്കാൾ അഫോർഡബിൾ ആയിട്ടുള്ളൊരു രീതി എന്ന റോസ്മേരി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉള്ള ഒരു രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഈ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ മേടിക്കുകയാണെങ്കിൽ അത് പല റേഞ്ചിൽ പല സൈറ്റുകളിൽ കിട്ടും. ചിലത് ഫേക്കാണ്, ഒറിജിനൽ ഒറിജിനലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് അഫോർഡബിൾ ആവാത്തവർക്ക് അമ്പത് രൂപയുടെ റോസ്മേരിയുടെ ഒറിജിനൽ ഇല, ഡ്രൈ ലീവ്സ് നമുക്ക് ഫാർമസി സ്റ്റോറുകളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മേടിക്കാൻ കിട്ടും. അതിന്റെ എം ആർ പി വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മൾ സാധാരണ കാച്ചുന്ന പോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എണ്ണയിൽ ആഡ് ചെയ്യാം. കൂടി റോസ്മേരിയുടെ ഈ ഡ്രൈ ലീവ്സും കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാച്ചി ഒരു ഡ്രോപ്സിന്റെ കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മളെ സ്കാൽപ്പിൽ രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒഴിച്ചിട്ട് അത് ജെന്റ്ലി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നെയോ മറ്റോ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബോട്ടിലേക്ക് തന്നെ ഞാൻ ഈ റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് തിളപ്പിച്ച് വെള്ളം അതിലേക്ക് വാങ്ങി വെച്ചിട്ട് സ്പ്രേ ചെയ്യലാണ് ഞാൻ സെക്കൻഡ് ചെയ്യുന്നത്. അത് ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് വെറ്റ് ഹെയറോടെ തന്നെയാണ് സ്പ്രേ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ അപ്ലൈ ചെയ്യുന്നത് രാത്രിയിലാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. രാത്രി അങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റാത്തവർക്ക് രാവിലെ കുളിക്കുന്നതിന് ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ അത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് പറ്റുന്നത് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ റോസ്മേരി വാട്ടർ മേടിക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടി അഫോർഡബിൾ ആയിരിക്കും ഇപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ രീതി. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.